Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട +1 വിദ്യാർത്ഥികളെ, എല്ലാ കുട്ടികളും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാർ ഞാൻ മെറിറ്റ് കോട്ടയിൽ APPLY ചെയ്ത് കഴിഞ്ഞു, ഞാൻ അലോട്ട്മെന്റിന് APPLY ചെയ്ത് കഴിഞ്ഞു, ഞാൻ അലോട്ട്മെന്റിന് APPLY ചെയ്ത് കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ഫോമുകൾ കൊടുക്കാനുണ്ടോ സാറേ? എന്തോ കമ്മ്യൂണിറ്റി എന്ന് കേൾക്കുന്നുണ്ട്, സ്പോർട്സ് ഇപ്പോൾ വന്നെന്ന് സാറുടെ നേരത്തെ വീഡിയോയിൽ കണ്ടു. അപ്പൊ ശരിക്ക് നമ്മൾ ഒന്ന് APPLY ചെയ്താൽ പോരെ? കാര്യം ഞാൻ മെറിറ്റിൽ തന്നെ സ്പോർട്സിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ള ഭാഗത്ത് ടിക്കറ്റിട്ടുണ്ട്. അപ്പൊ സാർ എനിക്ക് എത്ര തവണ APPLY ചെയ്യാൻ പറ്റും? എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് 5 ഫോം APPLY ചെയ്യാം. കിത്തന 5 ഫോം APPLY ചെയ്യാം. ഏതൊക്കെ ഫോമാണ് ഓൺലൈനിലൂടെ നിങ്ങൾക്ക് APPLY ചെയ്യാൻ പറ്റുക? ഒന്നാമത് നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുള്ള മെറിറ്റ് കോട്ട. ഇതിനാണ് ഏകജാലക പ്രവേശനം എന്ന് പറയുക. മെറിറ്റ് കോട്ട ഏകജാലകം, SW single window system. അതിൻ്റെ മലയാളമാണ് എന്ത്? ഏകജാലക പ്രവേശനം. മെറിറ്റ് കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് നേരിട്ട് നിങ്ങളെ സ്വീകരിക്കുന്നു, നിങ്ങൾക്ക് അനുസൃതമായ സീറ്റ്, നിങ്ങളുടെ റാങ്കിനനുസൃതമായ സീറ്റ് നിങ്ങൾക്ക് തരുന്നു. അതിൽ ഗവൺമെന്റിന്റെ ചെറിയൊരു ഫീസ് മാത്രമേ വരുള്ളൂ. ഗവൺമെന്റ് സ്കൂളുകളിൽ നിങ്ങൾക്ക് പഠിക്കാം. ഗവൺമെന്റിന്റെ കൈകളിൽ ഒതുങ്ങുന്ന സ്കൂളുകളിൽ, അത് ഗവൺമെന്റ് ആകാം, അത് എയ്ഡഡുമാകാം. പകുതി എന്ത് ചെയ്യാം, ഗവൺമെന്റ് നടത്തുന്നു, ഗവൺമെന്റാണ് ശമ്പളമൊക്കെ കൊടുക്കുക, നടത്തുന്നത് മാനേജ്മെന്റ്. ആ ഒരു രീതിയിൽ എയ്ഡഡ് സ്കൂളുകൾ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിലേക്കും, സംസ്ഥാനത്തെ ഗവൺമെന്റ് സ്കൂളുകളിലേക്കും എയ്ഡഡ് സ്കൂളുകളിലൊക്കെയുള്ള അലോട്ട്മെന്റിന് മെറിറ്റ് കോട്ട എന്നാണ് പറയുക. ഇതാണ് നിങ്ങൾ HSCAP വെബ്സൈറ്റിലൂടെ നിങ്ങൾ APPLY ചെയ്തത്. ഇതാണ് HSCAP വെബ്സൈറ്റിലൂടെ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിങ്ങൾ APPLY for allotment click ചെയ്തിട്ട് അവസാനം ഫൈനൽ സബ്മിഷൻ കൊടുത്തിട്ട് നിങ്ങൾക്കൊരു പ്രിന്റ് ഔട്ട് കിട്ടി. ഇതിന്റെ പേരാണ് എന്ത്? Merit quota, merit quota, merit allotment. ഇതാണ് ഒന്നാമത്തെ ALLOTMENT. അപ്പൊ സാറേ എന്താ രണ്ടാമത്തെ ALLOTMENT? രണ്ടാമത്തെ അലോട്ട്മെന്റിന്റെ പേരാണ്, ഞാൻ ഓൾറെഡി നേരത്തെ ചെയ്ത വീഡിയോയുടെ പേരാണ്, അതാണ് സ്പോർട്സ് കോട്ട അഡ്മിഷൻ എന്ന് പറയും. സ്പോർട്സ് കോട്ട ALLOTMENT. അതായത് നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിൽ പങ്കെടുക്കാൻ അനുസൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈകളിലുണ്ട്. നിങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, ജില്ലാ തലത്തിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം സബ്ജിലുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്ക് സ്പോർട്സിൻ്റെ പ്രയോറിറ്റി പരിഗണനയ്ക്ക് അനുസൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കൈകളിലുണ്ട്. നിങ്ങളതെന്ത് ചെയ്യുക? ആ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിലെ സ്പോർട്സ് കൗൺസിലിൽ ചെന്നിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യുക, നിങ്ങൾ ഇതിന് അർഹനാണോ എന്നുള്ളത്. ഓക്കെ, സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ രണ്ട് സ്റ്റെപ്പുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലുള്ള സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് തോന്നുകയാണ് ഇതെൻ്റെ സ്പോർട്സിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇതെനിക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇതുപയോഗിച്ചിട്ട് എനിക്ക് സീറ്റ് സ്പോർട്സ് കോട്ടയിൽ അപേക്ഷിക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കണ്ണൂരോ കാസർഗോഡോ വയനാടോ പാലക്കാടോ ട്രിവാൻഡ്രമോ എറണാകുളത്തോ ഏത് ജില്ലയിലാട്ടെ ആ ജില്ലയിലെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസറുടെ ഓഫീസിൽ ചെന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് വെരിഫിക്കേഷൻ ചെയ്യുന്നു. വെരിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്കൊരു സ്ലോട്ട് തരും, ഒരു സ്ലിപ്പ് തരും, ഒരു സ്ലിപ്പ് കാർഡ് തരും. ഓക്കെ, ആ കാർഡ്, ആ സ്ലിപ്പ് ഉപയോഗിച്ചിട്ടാണ് രണ്ടാമത്തെ സ്റ്റെപ്പായ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓൺലൈനിലൂടെ APPLY ചെയ്യുക. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ അലോട്ട്മെന്റിന് കൊടുത്തു. അതെല്ലാവർക്കും പറ്റുമോ സാറേ? സാറേ ഞാൻ ഓണപ്പരിപാടിക്ക് സ്കൂളിൽ നിന്ന് എനിക്ക് തവളച്ചാട്ടത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഓട്ട മത്സരത്തിൽ എനിക്ക് സ്കൂൾ ലെവലിൽ എ ഗ്രേഡ് ഉണ്ട്. പറ്റൂല ചെറുപ്പക്കാരാ. നിങ്ങൾ സ്പോർട്സ് കൗൺസിലിൽ ചെല്ലുക, അവിടെ നിന്ന് നിങ്ങൾ വെരിഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്പോർട്സ് കോട്ടയിൽ അപേക്ഷിക്കാം. അത് അപേക്ഷിക്കാൻ കഴിയുന്നവരൊക്കെ അപേക്ഷിക്കണം. ഫോർ എക്സാമ്പിൾ, ഇവിടെ തൊട്ടടുത്തൊരു റഹ്മാനിയ എന്ന് പറയുന്നൊരു സ്കൂളുണ്ട് കോഴിക്കോട്. റിസൾട്ടുകൾ കൊണ്ട് പേര് കേട്ട സ്കൂളാണ്. ആ സ്കൂളിലേക്ക് APPLY ചെയ്യാൻ ഒരുപാട് കുട്ടികൾ ഫസ്റ്റ് ഓപ്ഷൻ റഹ്മാനിയ റഹ്മാനിയ എന്ന് പറയും. റിസൾട്ട് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാ സ്കൂളും എന്നെ സംബന്ധിച്ച് ഓക്കെയാണ്. എനിക്കിങ്ങനെ റഹ്മാനിയാന്നോ JDT എന്നോ കൊടുവള്ളി എന്നൊന്നുമില്ല. എനിക്ക് എല്ലാ സ്കൂളും ഒരുപോലെയാണ്. അവിടെ ചെല്ലുന്ന കുട്ടിയുടെ സ്വഭാവത്തിന് സവിശേഷതകൾക്കും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും അനുസരിച്ചിട്ടുണ്ടാവും ആ സ്കൂളിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടി റഹ്മാനിയ സ്കൂളിൽ ഏകജാലക പ്രവേശനത്തിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞ മെറിറ്റ് കോട്ടയിലൂടെ കൊടുവള്ളിയിലുള്ള ഒരു മിൻഹ ഫാത്തിമ എന്ന് പറയുന്ന ചക്കാലക്കൽ സ്കൂളിൽ ഫുൾ A+ നേടിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി റഹ്മാനിയിൽ കൊടുത്തു. പക്ഷെ അവൾക്ക് മെറിറ്റ് കോട്ടയിൽ കിട്ടിയിട്ടില്ല. ഫസ്റ്റിലോ സെക്കൻഡിലോ തേർഡിലോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അവൾക്ക് റഗ്ബിയിൽ, സ്റ്റേറ്റ് ലെവലിൽ റഗ്ബിയിൽ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തിട്ട് മിൻഹ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി റഹ്മാനിയയിലെ സ്പോർട്സ് കോട്ടയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ ഇവിടെ കിട്ടി, റഹ്മാനിയയിൽ സീറ്റ് കിട്ടി. അതാണ് സ്പോർട്സിന്റെ പ്രത്യേകത. അവിടെ എന്ത് നോക്കിയിട്ടില്ല, അവിടെ താമസിക്കുന്ന സ്ഥലം നോക്കിയിട്ടില്ല, ഇതൊന്നും നോക്കാതെ തന്നെ വളരെ കൂടുതൽ റാങ്ക് കൂടി അടുത്ത് വന്നു റാങ്ക്. കാരണം സ്പോർട്സിലുള്ള കുട്ടികളുടെ ഒരു ക്ലാസ്സിൽ 60 കുട്ടികളുണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ കുട്ടിയെ കഴിക്കും സ്പോർട്സിൻ്റെ ഒരു മികവുണ്ടാവുക. അപ്പോൾ കുട്ടികളുടെ എണ്ണം ആ ഒരു ലെവലിൽ കുറയും. ഓക്കെ, അപ്പൊ രണ്ട് ഫോമായി. ഒന്നേതാടാ? മെറിറ്റ് ALLOTMENT എന്ന് പറയും. രണ്ടേതാടാ? പറയടാ. യെസ്, സ്പോർട്സ് ALLOTMENT എന്ന് പറയും. ഇനി മൂന്നാമത്തെ അലോട്ട്മെന്റിന്റെ പേരെന്താ? മൂന്നാമത്തെ അലോട്ട്മെന്റിന്റെ പേരാണ് എന്ത്? മൂന്നാമത്തെ അലോട്ട്മെന്റിന്റെ പേരാണ് കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ. പലരും കേട്ടിട്ടുണ്ട് sir community quota, community quota. അതായത് നിങ്ങളുടെ വീടിനടുത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സ്കൂളിൽ പേരിൻ്റെ കൂടെ ജി ഗവൺമെന്റ് സ്കൂൾ അല്ലെങ്കിൽ, അത് അൺഎയ്ഡഡും അല്ലെങ്കിൽ മാനേജ്മെന്റ് സ്കൂളും അല്ലെങ്കിൽ അതിനിടയിൽ ഒരാളുണ്ട്. അതാരാ? അതാണ് എയ്ഡഡ് സ്കൂളിൽ. ഗവൺമെന്റ് ആണോ? ഗവൺമെന്റ് ആണ്. നടത്തുന്നത് മാനേജ്മെന്റ് ആണോ? മാനേജ്മെന്റ് ആണ്. ഇത്തരം സ്കൂളുകൾക്കാണ് എന്ത് പറയുക? Aided school. So ഇത്തരം എയ്ഡഡ് സ്കൂളുകളിൽ എയ്ഡഡ് സ്കൂളുകളിൽ ചില പ്രത്യേക കമ്മ്യൂണിറ്റികൾക്ക് പ്രയോറിറ്റി, പരിഗണന കൂടും. ഫോർ എക്സാമ്പിൾ, ഞാൻ പഠിച്ചത് MJ higher secondary സ്കൂളിലാണ്. ആ MJ higher secondary സ്കൂളിൽ മുസ്ലിം കുട്ടികൾക്ക് പ്രയോറിറ്റി ഉണ്ട്. അതുകൊണ്ട് അവിടെ എന്തുണ്ട്? കമ്മ്യൂണിറ്റി കോട്ടയിൽ മുസ്ലിം കോട്ട എന്ന് പറയുന്ന ഒരു കോട്ട അവിടെ വരുന്നുണ്ട്. കമ്മ്യൂണിറ്റി കോട്ട, മുസ്ലിം കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. അതുപോലെ ക്രൈസ്തവ സഭയിൽപ്പെട്ട കുട്ടികൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സ്കൂൾ ഉണ്ടെങ്കിൽ ആ സ്കൂളിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഏത് കിട്ടണം? ആ കമ്മ്യൂണിറ്റിയിൽ കിട്ടണമെങ്കിൽ ആ സ്കൂളിൽ കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ ഉണ്ടെങ്കിൽ അത് ആർക്കായിരിക്കും? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കോട്ട ആയിരിക്കും. ഓക്കെ, അത് എവിടെ ഉണ്ടാവുള്ളൂ? ഗവൺമെന്റ് സ്കൂളിൽ ഉണ്ടാവില്ല. നേരത്തെ ഒരു പാരന്റ് എന്നോട് APPLY ചെയ്യുമ്പോൾ ചോദിച്ചു, സാർ ഗവൺമെന്റ് സ്കൂളിൽ കമ്മ്യൂണിറ്റി ഫോം കൊടുക്കും? ഇല്ല, ഗവൺമെന്റ് സ്കൂളിൽ മെറിറ്റ് കോട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. സ്പോർട്സ് കോട്ടയും കൊടുക്കാം, പക്ഷേ എന്ത് കൊടുക്കാൻ പറ്റൂല? ആ കമ്മ്യൂണിറ്റി കോട്ട. അതത് സ്കൂളിൽ ചെന്നിട്ട്, ഇപ്പൊ MJ സ്കൂളിൽ കമ്മ്യൂണിറ്റി കോട്ട അലോട്ട്മെന്റിന്റെ ഫോം വിതരണം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ചെല്ലുക, ഫോം വാങ്ങുക, പൂരിപ്പിക്കുക, അവിടെ കൊടുക്കുക. എന്നിട്ട് അവരെന്ത് ചെയ്യും? അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അതാണ്. പക്ഷെ ഗവൺമെന്റ് ആണ് ആ സീറ്റ് കൊടുക്കുന്നത്. ഗവൺമെന്റ് സീറ്റാണ് നിങ്ങൾക്ക് അതിലൂടെ കിട്ടുക എന്ന് മാത്രം. ഓക്കെ, യെസ്. അപ്പോൾ മൂന്ന് ALLOTMENT ആയി. ഏതൊക്കെ? മെറിറ്റ് ALLOTMENT നിങ്ങൾ APPLY ചെയ്തു എന്ന് വിചാരിക്കുക, സ്പോർട്സ് ALLOTMENT APPLY ചെയ്തു, മൂന്നാമത്തേത് ഏതാ? മൂന്നാമത്തേത് ഏതാ? കമ്മ്യൂണിറ്റി ALLOTMENT. അതും കഴിഞ്ഞു. ഇനി നാലാമത്തെ ഫോമിന്റെ പേരാണ് എന്ത്? ഞാൻ നേരത്തെ പറഞ്ഞ യെസ്, മാനേജ്മെന്റ് കോട്ട അഡ്മിഷൻ. നിങ്ങൾക്ക് നിലവിൽ ഒരു സ്കൂളിലും സീറ്റ് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് നിലവിൽ മെറിറ്റ് കോട്ടയിൽ കിട്ടിയിട്ടില്ല, സ്പോർട്സ് കോട്ടയിൽ കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിലും നിങ്ങൾക്ക് സീറ്റില്ല, മാർക്ക് ഉണ്ടെങ്കിലും സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൈസ കൊടുത്ത് ചേരേണ്ടി വരും. അവിടെയാണ് എന്ത് പറയുന്നത്? Management quota admission. എവിടെയാണോ നിങ്ങൾക്ക് താല്പര്യം അവിടെ നിങ്ങൾക്ക് പൈസ കൊടുത്ത് ചേരാം. അത് മാനേജ്മെന്റ് സ്കൂളാണെങ്കിൽ, അത് മാനേജ്മെന്റ് സ്കൂളാണെങ്കിൽ. ഓക്കെ, മാനേജ്മെന്റ് സ്കൂൾ, ഇപ്പോൾ എയ്ഡഡ് സ്കൂളുകളിൽ തന്നെ ചില ബ്ലോക്കുകളിൽ മാനേജ്മെന്റ്. ഇപ്പോൾ ഞാൻ പഠിക്കുന്ന MJ സ്കൂളിൽ, പഠിച്ചിരുന്ന MJ സ്കൂളിൽ മാനേജ്മെന്റിന് വേറെ തന്നെ എന്തുണ്ട്? ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ എന്തുണ്ട്? പൈസ കൊടുത്തിട്ട് ജോയിൻ ചെയ്യാം, കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം, മെറിറ്റിലൊക്കെ ജോയിൻ ചെയ്യാം. അപ്പം മാനേജ്മെന്റ് കോട്ട എന്ന് പറയുന്നത് മാനേജ്മെന്റ് അൺഎയ്ഡഡ് സ്കൂളുകളിലാണ് ഈ ഒരു ഫോം കൊടുക്കുക കേട്ടോ. അത് അതത് സ്കൂളുകൾക്കനുസരിച്ചിരിക്കും. അതത് സ്കൂളുകൾക്കനുസരിച്ച് ഒരു ഓൺലൈൻ പ്രോസസ്സ് ഒന്നുമല്ല. നിങ്ങൾ ആ സ്കൂളിൽ ചെന്നിട്ട് ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പൈസ കൊടുത്ത് ചേരാന്ന് അതിന് പച്ച മലയാളത്തിൽ പറയാം. നമ്മളെ ഭാഷ പറഞ്ഞാൽ പൈസ കൊടുത്ത് പഠിക്കുക. ഇനി നിങ്ങൾ ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ വർഷം ഞാൻ കൊടുവള്ളിയിൽ നിന്ന് ചെയ്യുമ്പോൾ ഒരു കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, സാർ എനിക്ക് ഈ സ്കൂളുകളൊന്നും താല്പര്യമില്ല, പക്ഷേ എനിക്ക് ഈ സ്കൂൾ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും പോകും, ഇനി അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ പൈസ കൊടുത്തിട്ട് കേമോ സ്കൂളിൽ ചേരുമെന്ന് പറഞ്ഞു. അപ്പോൾ ALLOTMENT വന്നു, അവൾ വിചാരിച്ച സ്കൂളിൽ അവൾ കിട്ടിയില്ല, അവൾ പൈസ കൊടുത്ത് എന്ത് ചെയ്തു? കേമോ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊടുത്തു. കേമോ സ്കൂളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനേജ്മെൻറ്റ് സ്കൂളാണ്. അങ്ങനെ മൂന്ന് ഫോം എന്ത് ചെയ്യാം? കൊടുക്കാം. അങ്ങനെ നാല് ഫോമായി. ഒന്ന് മെറിറ്റ് കോട്ട, രണ്ട് sports quota, community quota, management quota. അപ്പോൾ സാറേ ഏതാ അഞ്ചാമത്തത്? സാർ വെറുതെ പറഞ്ഞല്ലേ അഞ്ചുണ്ടെന്ന്? ആ ഉണ്ട്. ഏതാണത്? അതാണെന്ത്? അതിവിടെ ഞാൻ കൊടുത്തിട്ടില്ല. VHSC.
എന്താ പറയുക? Vocational higher secondary education VHSCയിൽ നിങ്ങൾക്ക് APPLY ചെയ്യാം. ഓക്കെ, അതാർക്കും APPLY ചെയ്യാം, ഏത് കുട്ടിക്കും APPLY, CBSEക്ക് APPLY ചെയ്യാം, സ്റ്റേറ്റ് സിലബസ് APPLY ചെയ്യാം, ICSE APPLY ചെയ്യാം, IGCSE APPLY ചെയ്യാം, ഏത് പൊന്നുമോന് വേണമെങ്കിലും APPLY ചെയ്യാം. ഓക്കെ, സോ നിങ്ങൾ എന്ത് ചെയ്യണം? VHSC കൊടുക്കാൻ പറ്റുന്നവരൊക്കെ കൊടുക്കണം. VHSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയും, സാർ അത് വികലാംഗർക്കുള്ളതല്ലേ? അല്ലടാ, വൊക്കേഷണൽ. നിങ്ങൾ മാറിപ്പോവല്ലേ ചെറുപ്പക്കാരാ, നിങ്ങൾക്കുള്ളതാണത്. തൊഴിലധിഷ്ഠിത കോഴ്സ് രണ്ടെണ്ണം പഠിക്കേണ്ടി വരും, ബാക്കിയൊക്കെ സെയിം തന്നെ. VHSC എടുത്താലും നിങ്ങൾക്ക് എഞ്ചിനീയർ ആണ്, എഞ്ചിനീയർ ആവാം. VHSCയിൽ ബയോ സയൻസ് ഉണ്ട്, നിങ്ങൾക്ക് മാത്സും ബയോളജിയൊക്കെ പഠിക്കുന്ന സയൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നീറ്റ് ഭാഗത്തേക്ക് പോകാം, എഞ്ചിനീയറിംഗ് ഭാഗത്തേക്ക് പോകാം. ഒരു എന്താ പറയുക, ഫീച്ചേഴ്സുകൾക്ക് ഒരു മാറ്റവും ഇല്ല, കൂടെയേ ഉള്ളൂ VHSC. HSC പഠിച്ച കുട്ടിയേക്കാളും VHSCക്ക് ഒരു പ്രാധാന്യം വരുന്നത് ആ കുട്ടിക്ക് വൊക്കേഷണൽ 2 സബ്ജക്റ്റ് അധികം എക്സ്ട്രാ പഠിക്കാം. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ വേറെ VHSCയുടെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി കേട്ടോ. ഞാനൊക്കെ ഓൾറെഡി പഴയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 5 ഫോമുകൾ ഒരു കുട്ടിക്ക് APPLY ചെയ്യാം. ആ 5 ഫോമുകളെ കുറിച്ച് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്ക് വേണ്ടത് സയൻസ് ആണെങ്കിൽ പൊന്നുമോനെ ഒരു നമ്പർ ഞാൻ അങ്ങോട്ട് തരും, ഒരു നമ്പർ ഞാൻ അങ്ങോട്ട് തരും. ആ നമ്പറിൽ നീ വിളിക്കണം. ഏതാ നമ്പർ സാർ? 7012670055. എന്താ മോനെ? യെസ്, 7012670055. ആ അടിയിൽ കൂടി സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടല്ലോ അല്ലേ? ആ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട് സയൻസ് എടുക്കുകയാണെങ്കിൽ MS സൊല്യൂഷൻസിന്റെ കൂടെ ഐലൈറ്റ് ലേണിംഗ് ആപ്പ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്ഡേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്, ഇനി അതിൻ്റെ അപ്ഡേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഐലൈറ്റ് ലേണിംഗ് ആപ്പ് നമുക്ക് സക്സസ് ആക്കണം. ഒരുപാട് കുട്ടികൾക്ക് അഫോർഡബിൾ ആയ രീതിയിൽ ആ കുട്ടികളെ നമുക്ക് പഠിപ്പിച്ച് ലോക സമസ്തേ സുഖിനോ ഭവന്തു എന്നർത്ഥം എന്താക്കി അറിയില്ല, പക്ഷെ എന്ത് ചെയ്യണം, മാന്യ സദസ്സിന് വന്ദനം. ചെന്നീ പറയാ മതേതരത്വം, അതുമല്ല എന്തോ ഒരു സാധനം പറയണേനു. ആ മനുഷ്യത്വം. എൻ്റെ മോനെ, ദൂസറം കി ഭലായി കെ ലിയേ കാം കർനെ കെ ബാദ് മൃത്യു കാ സുമൃത്യു കഹാ ജാ സക്താ ഹെ. എന്നോട് ചോദിക്കരുത്, അർത്ഥം എനിക്കറിയില്ല. ശംഭോ മഹാദേവ. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ട്? പ്ലസ് വണ്ണിലെ സയൻസ് പഠിക്കാൻ. MS-നൊപ്പം നിങ്ങൾക്ക് സയൻസ് പഠിക്കാം. 520-ൽ 520 മാർക്കും നേടാം. MS guaranteed. ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് ചോദിക്കുക കേട്ടോ. പോയോ? ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കുക. സാർ ഏതാണ് ആ കോഴ്സുകൾ എനിക്കറിയാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. Don't worry, it's me. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ജോയിൻ ചെയ്യണം കേട്ടോ. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ കമ്മ്യൂണിറ്റിയും ജോയിൻ ചെയ്ത് വെച്ചോ. എന്താ പ്രശ്നം? അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെ +1 channel, WhatsApp channel, YouTube channel. ആ പ്ലസ് വണ്ണിൻ്റെ ചാനൽ പറഞ്ഞ ശരിയാ. പ്ലസ് വണ്ണിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലിങ്ക് അടിയിൽ കൊടുക്കുന്നുണ്ട്. സോ വീണ്ടും കാണാം. It's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.